നമസ്കാരം. ജെൻസി പിള്ളേർക്ക് ഇൻസ്റ്റായും സ്നാപ്ചാറ്റും ഒക്കെ പോലെയാണ് നമ്മൾ അമ്മാവന്മാർക്ക് ഫേസ്ബുക്ക്. രണ്ടും സമയം കൊല്ലിയാണ്. നമ്മളിങ്ങനെ അറിയാതെ ഫേസ്ബുക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ വീഡിയോകളും കുറിപ്പുകളും ഒക്കെ കണ്ട് നമ്മളറിയാതെ തന്നെ നമ്മുടെ സമയം പോകും. പക്ഷെ എന്ത് ചെയ്യാൻ കഴിയും, നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ ഇത് ഉള്ളതുകൊണ്ട് നമുക്കിതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല. ഒരുപാട് തിരക്കുകളും പണികളും ഉണ്ടെങ്കിലും ഇടയ്ക്കിങ്ങനെ ഫേസ്ബുക്കിലൂടെ ഓടിച്ചു പോകും. അങ്ങനെ ഇന്ന് രാവിലെ ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് Kunnathunad M L A P V ശ്രീനിജൻ്റെ ഒരു പോസ്റ്റാണ്. പൊട്ടിത്തെറിച്ചുകൊണ്ടൊരു പോസ്റ്റ്. PV sreenijin ഞാൻ ഫോളോ ചെയ്യുന്നതിൽ എങ്ങനെയാണ് ശ്രീനിജൻ എൻ്റെ ആൽഗോരിതത്തിൽ ഇടം പിടിച്ചതെന്ന് എനിക്കറിയില്ല. എങ്കിലും ആ പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിങ്ങനെയാണ്: സാബു ജേക്കബ്, തനിക്ക് നാണവും മാനവും ഇല്ലെന്നറിയാം, അല്ലെങ്കിൽ ഇന്ന് ഇങ്ങനെ ഒരു പ്രസംഗം നടത്തില്ലല്ലോ. താൻ പറഞ്ഞ ജട്ടിക്കഥ എന്തായാലും നന്നായി. തൻ്റെ ജട്ടിയെക്കുറിച്ച് ഞാൻ തന്നെ പറഞ്ഞത് നന്നായി. ഒരു ഗുണവുമില്ല, പൈസ പോയത് മിച്ചം. ദാ കിടക്കുന്നു തൻ്റെ നാസ ജട്ടി. എന്നിട്ട് കീറിയ ഒരു ജട്ടി തൂക്കിയിട്ടിരിക്കുന്ന ഒരു ചിത്രം PV sreenijin പോസ്റ്റ് ചെയ്യുന്നു. ശ്രീനിജൻ എന്താണ് പറഞ്ഞത്, എന്താണ് ഇത്രമാത്രം പ്രകോപിതനാവാൻ കാരണം എന്നന്വേഷിച്ച് നേരെ ട്വന്റി ട്വന്റിയുടെ പേജിലേക്ക് പോയി. ചെന്നപ്പോഴതാ നല്ല യമണ്ടൻ ഒരു പ്രസംഗം, കിറ്റക്സ് സാബുവിന്റെ പ്രസംഗമാണ്. ശ്രീനിജൻ എം എൽ എ ജട്ടി മേടിക്കാൻ വേണ്ടി കിറ്റക്സിൽ ചെന്ന കഥ, ഏഴ് ദിവസവും മാറി മാറി ഇടാൻ ഓരോ ജട്ടി വാങ്ങിയ കഥ, സഖാക്കൾക്കിപ്പോൾ കിറ്റക്സിന്റെ ജട്ടിയില്ലാതെ ഉറങ്ങാൻ കഴിയാത്ത കഥ ഒക്കെയാണ് കിറ്റക്സ് സാബുവിന്റെ പ്രസംഗം.
യു എസ് ടാരിഫ് ഏർപ്പെടുത്തി. എൻ്റെ പരിപാടി തീർന്നു. ഭയങ്കര ഡ്യൂട്ടി, എല്ലാം അവിടെ കെട്ടിക്കിടക്കുക, ഒരു സാധനവും പോകുന്നില്ല. ഒരു മനുഷ്യൻ നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ച് വന്നോ സാറേ എങ്ങനെയാ ജീവിക്കണേന്ന് ചോദിച്ച്? ഈ മനുഷ്യൻ മാത്രമേ വന്നുള്ളൂ. ഒരു സഞ്ചി എടുത്ത് വന്നേക്കാണ് അവിടെ. അവിടെ വന്നിട്ട് എന്തിനാന്നറിയോ? സാധനം മേടിച്ചിട്ട് സഹായിക്കാൻ. എന്നിട്ട് ഇവര് ഇവരുടെ സഖാക്കൾ പറയുന്ന എന്താണ്? ജട്ടി സാബു, ജട്ടി സാബു എന്ന്. ആ ജട്ടി ഏഴെണ്ണം മേടിച്ചോണ്ടാ പുള്ളി പോയേ. ഏഴ് ജട്ടി. അപ്പൊ അവിടുത്തെ ആള് ചോദിച്ചു, എന്താ ഏഴ് ജട്ടി? ഏഴ് ദിവസം മാറി മാറിയിടാൻ. ഇപ്പോ എം എൽ എ മേടിച്ചു, നേതാവ് മേടിച്ചല്ലോ ജട്ടി. ഈ കമ്മികൾക്കൊക്കെ കാരണം വേറെ ഏതെങ്കിലും ജട്ടി മേടിച്ചാൽ ചൊറിച്ചില്ല. അതുകൊണ്ട് ഇവർക്കത് മേടിക്കുന്നുമുണ്ട്, എന്നാൽ അത് കിട്ടണമില്ല. അപ്പൊ ഒടുക്കത്തെ ആയിട്ട് ട്രംപിനാ ബുദ്ധി തോന്നിയോണ്ട് ഇപ്പൊ എല്ലാ സഖാക്കളും സാബു ജേക്കബിന്റെ ജട്ടിയായി ഇടുന്നത്. അതുകൊണ്ടാ നിങ്ങൾ നോക്ക്, കൈ വീശി വരുന്നത്. മറ്റേ എങ്ങനെയാ, ഒരു കൈ വേറെ എവിടെയെങ്കിലും ആയിരിക്കും, ശരിയല്ലേ?
അപ്പോ നമ്മൾ ശ്രീനിജനോട് കടപ്പെട്ടിരിക്കുന്നു. ഒന്നുകൂടി പറഞ്ഞേ, നമ്മൾ ശ്രീനിജനോട് കടപ്പെട്ടിരിക്കുന്നു.
സത്യം പറഞ്ഞാൽ സാബുവിന്റെ പ്രസംഗം കേട്ട് ചിരിച്ചു വശായി. സാബു ഒരു വ്യവസായിയാണ്, ഒരു പൊതുപ്രവർത്തകനാണ്. വളരെ ആവേശത്തോടുകൂടി ഇങ്ങനെ പറയണമെങ്കിൽ എത്രമാത്രം ഉപദ്രവം ഈ പാർട്ടിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് പറയുന്നത്, അവർ ഒരു കാര്യവും അവിടെ നടത്താൻ സമ്മതിക്കുന്നില്ല. kizhakkambalam ത്ത് അവർ ഒരു പഞ്ചായത്തിൽ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് അതിന് പോലും തടയാണ്. ഒരു സ്കൂൾ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ എം എൽ എ കൊണ്ടുവന്ന് തന്റെ ബോർഡ് അവിടെ സ്ഥാപിച്ചു. പി ഡബ്ല്യു ഡി റോഡിലൊന്നും ചെയ്യാൻ കഴിയില്ല, അതിന്റെ അവസ്ഥ ഗതികേടാണ്. മറ്റ് ഗ്രാമീണ റോഡുകൾ നല്ല ഒന്നാം തരം റോഡുകളാണ്. പഞ്ചായത്ത് മൂന്ന് കോടി രൂപയാണ് മിച്ചം വെക്കുന്നത് ഒരു വർഷം. ഈ ട്വന്റി ട്വന്റിയുടെ പ്രാധാന്യം അവിടെ വളർന്നു വരുന്നു. അപ്പോൾ ജട്ടി സാബു ജട്ടി സാബു എന്ന് വിളിച്ച് അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് സാബുവിന്റെ കടയിൽ പോയി ജട്ടി വാങ്ങിയ കഥ സാബുവിന് തുറന്നു പറയേണ്ടി വന്നു. ശ്രീനിജിനെ വല്ലാതെ പ്രകോപിതനാക്കി ശ്രീനിജൻ അത് പെട്ടി തുറന്നു പറയുകയും ചെയ്തു. ഒരു കാര്യം സമ്മതിക്കാതിരിക്കാൻ നിവൃത്തിയില്ല, കിറ്റക്സ് സാബുവിന്റെ അപാരമായ ധൈര്യം. കേരളത്തിലെ ഏറ്റവും സമ്പന്നരായ ഇരുന്നൂറ്റമ്പത് പേരിൽ ഒരാളാണ് kitex sabu. ആ സാബുവും അദ്ദേഹത്തിന്റെ വ്യവസായ ഗ്രൂപ്പും സഹി കെട്ടിട്ട് കേരളം വിട്ടിരിക്കുന്നു. കേരളം വിട്ട് കേരളത്തിന് പുറത്ത് തെലങ്കാനയിലാണ് ഇപ്പോൾ കച്ചവടം ചെയ്യുന്നത്. ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുത്താൽ ആ തൊഴിൽ വേണ്ട എന്നാണ് സർക്കാരിന്റെ നിലപാട്. പക വീട്ടുകയാണ്. പക വീട്ടിൽ ഇരയായി വരുമ്പോൾ ഒറ്റയ്ക്ക് അവരോട് പിടിച്ചു നിൽക്കാനുള്ള സാബുവിന്റെ ആ ധൈര്യമുണ്ടല്ലോ, സമ്മതിക്കണം. ഒരു പഞ്ചായത്ത് ആദ്യം പിടിച്ചു, പരിസരത്തെ മൂന്നാലഞ്ച് പഞ്ചായത്തുകൾ പിടിച്ചു. ഇതാ ഇപ്പോൾ ഇനി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആയിരത്തി അറുന്നൂറ് സീറ്റുകളിൽ മത്സരിക്കുകയാണ്, കൊച്ചി കോർപ്പറേഷൻ അടക്കം. കൃത്യമായ കണക്ക് പറഞ്ഞിട്ടുണ്ട്. അറുപത് പഞ്ചായത്തുകളിലും മൂന്ന് മുനിസിപ്പാലിറ്റികളിലും കൊച്ചി കോർപ്പറേഷനിലും സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ട്വന്റി ട്വന്റി. വലിയ തോതിൽ പ്രകടനം നടത്തും. ആയിരത്തി അറുന്നൂറ് പേരെ മത്സരരംഗത്തിറക്കും. കുന്നത്തുനാട് മണ്ഡലത്തിന് കീഴിലുള്ള എല്ലാ പഞ്ചായത്തുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി ഭരണം പിടിക്കുമെന്ന് വാശിയിലാണ് സാബു. സാബു നൽകുന്ന വാഗ്ദാനം, തങ്ങൾ അധികാരത്തിലെത്തിയാൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആംബുലൻസുകൾ ഉണ്ടാവും, അതുപോലെ സഞ്ചരിക്കുന്ന ആശുപത്രികൾ ഉണ്ടാവും. ഇത്തരത്തിലുള്ള ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട്. മാത്രമല്ല, സി പി എമ്മുകാർ പൂട്ടിയ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അവർ തുറക്കും. ഇത്തരത്തിൽ ആവേശത്തോടു കൂടി തന്നെ പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് kitex sabu മുമ്പോട്ട് പോവുകയാണ്. സാബുവിന്റെ പ്രസംഗം ആരംഭിച്ചത് തന്നെ ഇന്ത്യ സഖ്യത്തോട് മത്സരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് വളരെ വിചിത്രമാണ്. ഇന്ത്യ സഖ്യം എന്ന് വിളി സാധാരണ ബി ജെ പിക്കാരാണ് വിളിക്കുന്നത്. ഇന്ത്യ സഖ്യം എന്ന് പറയാൻ കാരണമുണ്ട്. എൽ ഡി എഫും യു ഡി എഫും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്. ഈ രണ്ട് സഖ്യവും ഒരുമിച്ചാണ് ദേശീയ തലത്തിൽ നിൽക്കുന്നത്. കേരളത്തിലാണ് രണ്ടായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് അവരെ ഒന്നായി കരുതിക്കൊണ്ട് അവർക്കെതിരെ താൻ നിലപാടെടുക്കുന്നു, മത്സരിക്കുന്നു എന്നാണ് സാബുവിന്റെ പ്രഖ്യാപനം.
ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പ്രസ്ഥാനം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് ഇന്ത്യ മുന്നണിയോടാണ്. ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മത്സരത്തിനൊരുങ്ങുന്നത് എൽ ഡി എഫും യു ഡി എഫും ഒറ്റക്കെട്ടായിട്ടായിരിക്കും ട്വന്റി ട്വന്റി നേരിടാൻ പോകുന്നത്.
എൽ ഡി എഫും ട്വന്റി യു ഡി എഫും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് രാഷ്ട്രീയ പാർട്ടികൾ, ചെറുതും വലുതുമായിട്ടുള്ള പതിനൊന്ന് പാർട്ടികളാണ് എൽ ഡി എഫ്. അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള പതിനൊന്ന് പാർട്ടികളാണ് യു ഡി എഫ്. ഇവര് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തും ട്വന്റിക്കെതിരായിട്ട്.
സി പി എമ്മിന്റെ അഴിമതി എണ്ണി എണ്ണി പറയുന്നു. അയ്യപ്പന് പോലും സുരക്ഷിതമല്ലാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഭഗവാനെ പോലും അവർ വെറുതെ വിടുന്നില്ല എന്ന് പറഞ്ഞ് ആ ഒരു പ്രസംഗം തുടരുകയാണ്.
ഇതിപ്പോ അയ്യപ്പൻ്റെ എല്ലാ സാധനവും അടിച്ചുകൊണ്ട് പോയി ആളുകൾ. അവിടെ ഇപ്പോൾ വാതിൽപ്പാളി കാണുന്നില്ല എന്നാ പറഞ്ഞു. സ്വർണ്ണം ഉണ്ടായിരുന്ന അപ്പുറത്തും ഇപ്പുറത്തും കാവലിരുന്നവർ രണ്ടുപേരും കൊണ്ടുപോയി. തങ്കത്തിൽ പൊതിഞ്ഞത് ഇപ്പോ പിച്ചളയോ ചെമ്പോ ഒക്കെയാന്നാ പറയണേ. ഇപ്പൊ പറയുന്ന വാതിൽ കാണാനില്ല എന്ന്. ഞാൻ ആലോചിക്കണേ അതല്ല, ഇതിപ്പോ സ്വാമി അയ്യപ്പനകത്തുണ്ടെന്ന് എന്താ ഉറപ്പ്? അതും അടിച്ചു മാറ്റിയിട്ടുണ്ടാവും. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഉറപ്പിച്ചോ, ഇനി ഒരു അഞ്ച് വർഷം കൂടി നമ്മൾ എൽ ഡി എഫിന് ഒരവസരം കൂടി കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ശബരിമലയിലെ അതിൻ്റെ ഗോപുരം വരെ ഇളക്കി ഇവർ വിൽക്കും. ആദ്യം ഇവർ സ്വർണ്ണക്കടത്ത് നടത്തി, ഇപ്പോ അമ്പലങ്ങളിലും പള്ളികളിലും ശ്രീപത്മനാഭ ക്ഷേത്രത്തിൽ ഇപ്പൊ സ്വർണ്ണം തോരോട് നടന്നു നോക്കിയാ അറിയാം. നിങ്ങളെല്ലാവരും ഓർത്തോളൂ, ഈ നാടിനെ കട്ടുമുടിച്ച് കൊള്ളയടിച്ച് മനുഷ്യരെ കൊള്ളയടിച്ചു, നാടിനെ കൊള്ളയടിച്ചു. ഇപ്പൊ പള്ളികളിൽ കയറി കൊള്ളയടിച്ചു തുടങ്ങി, അമ്പലങ്ങളിൽ കയറി കൊള്ളയടിച്ചു തുടങ്ങി. അവിടെയുള്ള ദേവന്മാരെയും എല്ലാവരെയും എടുത്തുകൊണ്ട് പോകുന്ന അവസ്ഥയിലേക്ക് നീങ്ങി. എന്തുകൊണ്ട് മനുഷ്യർ ചിന്തിക്കുന്നില്ല എന്നുള്ളത്?
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥികളെ മത്സരിച്ച് തോറ്റുപോയതിന്റെ ക്ഷീണത്തിൽ ട്വന്റി ട്വന്റി പ്രവർത്തനം അവസാനിപ്പിക്കുമെന്നായിരുന്നു പലരും കരുതിയത്. എന്നാൽ അവസാനിപ്പിക്കുന്നില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണികൾക്കും ഭീഷണിയാണ്. അവർക്ക് മൂന്ന് പേർക്കും തലവേദന ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആയിരത്തി അറുന്നൂറ് വാർഡുകൾ പിടിക്കാനുള്ള നീക്കവുമായി രംഗത്ത് വരികയാണ്. പഞ്ചായത്തുകൾ പിടിച്ചു വേണം ഇവിടെ ബദൽ ഭരണം കൊണ്ടുവരാൻ എന്നാണ് സാബുവിന്റെ സ്വപ്നം. ഇടതു മുന്നണിക്കും വലതു മുന്നണിക്കും ബി ജെ പിക്കും ബദലായി തന്റെ പാർട്ടി സാധാരണ മനുഷ്യരുടെ ശബ്ദമായി വളർന്നു വരും എന്ന് വിശ്വസിക്കുകയാണ് kitex sabu. സാബുവിന്റെ പ്രസംഗങ്ങളിലെ ശ്രദ്ധേയമായ കുറച്ചു കാര്യങ്ങൾ കൂടി കേൾക്കുക.
ഇപ്പോ ഐക്കരനാട് ഞാൻ ഭരിക്കുന്നുണ്ട്. kizhakkambalam പഞ്ചായത്ത് ഭരണം ഏറ്റെടുത്തപ്പോ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പറഞ്ഞു അയാൾക്ക് അവരുടെ കമ്പനി നടത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഐക്കരനാട് നടത്തുന്നുണ്ട്, എൻ്റെ കമ്പനിയുമില്ല, ഒരു സെന്റ് സ്ഥലവുമില്ല അവിടെ. മഴുവന്നൂർ നടത്തുന്നുണ്ട്, എൻ്റെ കമ്പനിയുമില്ല, ഒരു ഇഞ്ച് സ്ഥലവുമില്ല എനിക്ക്. കുന്നത്തുനാടിൽ എനിക്ക് ഒരു ഇഞ്ച് സ്ഥലവും എൻ്റെ കമ്പനിയുമില്ല. ഇപ്പോൾ അറുപത് പഞ്ചായത്തുകളിൽ നമ്മൾ പോകുന്നുണ്ട്, കൊച്ചിൻ കോർപ്പറേഷനിൽ പോകുന്നുണ്ട്, നാല് മുനിസിപ്പാലിറ്റികളിൽ പോകുന്നുണ്ട്. എൻ്റെ കമ്പനി എവിടെയാ? എൻ്റെ കമ്പനിയെല്ലാം ഞാൻ തെലങ്കാനയ്ക്ക് കൊണ്ടുപോകാം, എനിക്ക് ആവശ്യമില്ല.
അപ്പോ കമ്പനി നടത്താനായിട്ടല്ല ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത്. പ്രിയപ്പെട്ടവരെ, ഈ അൻപത് അറുപത് പഞ്ചായത്തുകളല്ല, കേരളം മുഴുവൻ നമുക്ക് പിടിക്കണം. ഈ കേരളത്തിൽ നാല് കോടി ജനങ്ങള് പട്ടിണിയില്ലാതെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു ദിവസം കണ്ടുകൊണ്ട് നിങ്ങൾക്കും എനിക്കും ഈ ഭൂമി വിട്ടുപോകാൻ സാധിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ അതിനു വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. ഏറ്റവും നല്ല രീതിയിൽ എല്ലാ റോഡുകളും നല്ല രീതിയിൽ ടാർ ചെയ്ത് ജനങ്ങളുടെ ക്ഷേമം പരമാവധി ഉറപ്പാക്കി നല്ലൊരു വികസനം കാഴ്ചവെച്ചാൽ ഏതൊരു പഞ്ചായത്തിലും ഒരു വർഷം നമുക്ക് രണ്ട് കോടി മുതൽ മൂന്ന് കോടി രൂപ വരെ മിച്ചമുണ്ടാവും. ഞാൻ ഈ പത്ത് വർഷത്തെ ഭരണം കൊണ്ട് മനസ്സിലാക്കിയതാണ്. പക്ഷേ കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പഞ്ചായത്തില് ഒരു പഞ്ചായത്തിൽ പോലും കടം ബാക്കി വെക്കുന്നല്ലാതെ ഒരു പൈസ പോലുമില്ല എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഒരു വർഷം ശരാശരി രണ്ട് കോടി മുതൽ മൂന്ന് കോടി രൂപ വരെ ജനങ്ങളുടെ നികുതി പണം അവരടിച്ചു മാറ്റുന്നു എന്നുള്ളതിൻ്റെ തെളിവാണത്. അടിപിടി, അക്രമം, കൊലപാതകം നടത്തി ഭരണം നടത്തുന്ന ആളുകളെയാണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന്? അതോ കള്ളും കഞ്ചാവും മയക്കുമരുന്നും കൊടുത്ത് നമ്മുടെ കുട്ടികളെ വരെ കള്ളക്കേസുകളിൽ കുടുക്കി അനാഥമാക്കുന്ന രാഷ്ട്രീയക്കാരെയാണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന്? അഴിമതി നടത്തി നിങ്ങളുടെ നികുതി പണം, നിങ്ങളുടെ അധ്വാനത്തിന്റെ വിയർപ്പിന്റെ പണം ഊറ്റിക്കുടിക്കുന്നവരെയാണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന്? വിലക്കയറ്റം കുറയ്ക്കുമെന്ന് പറഞ്ഞ അധികാരത്തിലേറി വില മൂന്നും നാലും ഇരട്ടിയായി ഉയർത്തി ജനങ്ങളെ പട്ടിണിക്കിടുന്ന രാഷ്ട്രീയക്കാരെയാണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന്? നമ്മുടെ ഓരോ കുടുംബങ്ങളുടെയും സന്തോഷവും സമാധാനവും ഇല്ലാതെയാക്കുന്ന രാഷ്ട്രീയക്കാരെയാണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന്? അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങളാണ് ആലോചിക്കേണ്ടത്. വോട്ട് ചോദിച്ചു വരുന്ന നിങ്ങളുടെ മുമ്പിൽ വന്ന് കൈകൂപ്പി ഒരോട്ട് തരണേ എന്ന് യാചിക്കുന്ന രാഷ്ട്രീയക്കാരോട് നിങ്ങൾ ചോദിക്കണം, ആ കൈയൊന്ന് ഉയർത്തിയിട്ട് ഈ കൈകൾ ശുദ്ധമാണ് എന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കും. നിങ്ങള് നിങ്ങൾ കട്ടിട്ടില്ല എന്ന് ചോദിക്കാൻ എന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്ക്. നിങ്ങൾ ഭരണമേൽപ്പിച്ചാൽ നിങ്ങൾ കക്കില്ല എന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്ക്. സാധിക്കില്ല, ഒരുത്തനും സാധിക്കില്ല. ജനിച്ച അന്ന് മുതല് ഈ നാടിനെ കട്ടുമുടിച്ച് നിങ്ങളുടെയൊക്കെ രക്തം കൊണ്ട് ജീവിക്കുന്നവരാണ് അവര്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ കൈ ഉയർത്തി ഇത് സത്യത്തിന്റെയും നീതിയുടെയും കൈയാണെന്ന് പറയാൻ തന്റെ ഇടമുള്ള ഒരേ ഒരു കൈയുള്ളൂ, ട്വന്റി ട്വന്റിയുടെ കൈ.